ഇത് പുനർജന്മമാണ്, ഇനി പുതിയ തുടക്കം. തന്റെ ജീവിതത്തിലെ പുതിയ തുടക്കമെന്നാണ് ഡോക്ടർ എലിസബത്ത് ഉദയൻ തന്റെ റീജോയിനിങ് ഡേയെ വിശേഷിപ്പിക്കുന്നത്. ശരിക്കും എലിസബത്തിന്റെ ജീവിതത്തിൽ ഒരു പുതിയ ജന്മം തന്നെയാണ് നടന്നത്. പ്രതിസന്ധികൾ അതിജീവിച്ചെത്തി എന്നത് മാത്രമല്ല എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ തുടക്കം. ഒരു നിശ്ചിത പോയിന്റിൽ ഇനി ജീവിതം വേണ്ട എന്ന് തീരുമാനിച്ചെടുത്തു നിന്നും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുകയാണ് താരം. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ പുതുജന്മം. ഒരിക്കലും എന്ത് ചെയ്യരുത് എന്ന് കരുതിയോ അത് പക്ഷേ തനിക്ക് ചെയ്യേണ്ടി വന്നെന്നും മാപ്പ് ചോദിച്ചുകൊണ്ട് ഒരിക്കൽ എലിസബത്ത് പറഞ്ഞിരുന്നു. ക്ഷമാപണം ഒന്നിനും പരിഹാരമല്ല, പക്ഷെ എന്റെ പ്രവൃത്തികൾ വേദനിപ്പിച്ച എല്ലാവരോടും ഞാൻ ഇപ്പോഴും ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എലിസബത്ത് തനിക്ക് പറ്റിയ അമളിയെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ പൊതുജീവിതത്തിന്റെ പാതയിലൂടെയാണ് എലിസബത്ത്. താൻ കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ MBBS എന്ന പ്രൊഫഷൻ വീണ്ടും ഹൃദയത്തോട് ചേർക്കുന്നു. അഹമ്മദാബാദിലേക്ക് തിരിച്ചെത്തി. 19 ദിവസത്തോളം മാറി നിന്ന ഉറ്റവരുടെയും ഉടയവരുടെയും സ്നേഹവും ലാളനയും ഏറ്റുവാങ്ങി ഇനി അവരെ തനിച്ചാക്കി എവിടേക്കുമില്ലെന്ന് ഉറപ്പുകൊടുത്ത് ഒരു പുതിയ തുടക്കത്തിനാണ് എലിസബത്ത് കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ മടങ്ങിയെത്തിയത്. അഹമ്മദാബാദിൽ തിരിച്ചെത്തിയ എലിസബത്തിന് ഇത് രണ്ടാം തുടക്കം കൂടിയാണ്. തന്റെ ഇഷ്ടമേഖലയിൽ കൂടുതൽ ശോഭിക്കാൻ ആദ്യ ദിനം സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടിയുടെ മനസ്സുമായിട്ടാണ് എത്തുന്നത്. പുത്തൻ ഉടുപ്പും ബാഗും വാച്ചുമൊക്കെ ധരിച്ചെത്തിയ എലിസബത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ ഒരു പുതിയ തുടക്കത്തിന്റെ പുത്തൻ പ്രതീക്ഷയുടെ നാളുകൾ അവരുടെ കണ്ണുകളിലും വാക്കുകളിലും ഒരുപോലെ തിളങ്ങി നിന്നു. നിരവധി ആളുകളാണ് എലിസബത്തിന് ആശംസകൾ നേർന്നെത്തിയത്. പുതുതുടക്കം കുറിക്കുന്ന എലിസബത്തിന്റെ ഇനിയുള്ള പാതകൾ തെളിച്ചം നിറയട്ടെ എന്നാണ് അവരുടെ ആരാധകരും ആശംസിക്കുന്നത്.